അയ്യൂബ് നബി അലൈഹിസ്സലാമയുടെ ചരിത്രം നാം ഒന്ന് പഠിച്ചു നോക്കൂ. ഒരു പ്രവാചകനാണ്. ആ പ്രവാചകനെ അള്ളാഹു പരീക്ഷിക്കുകയാണ്. ആ പരീക്ഷിക്കുന്നത് ചെറിയ ഒരു രോഗം കൊണ്ടല്ല, മാരകമായ ഒരു രോഗം കൊണ്ടാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാമയുടെ ഭാര്യ അദ്ദേഹത്തെ ഇട്ടേച്ചു പോകുന്നു. അയ്യൂബ് നബി അലൈഹിസ്സലാമയുടെ മക്കൾ അദ്ദേഹത്തെ ഇട്ടേച്ചു പോകുന്നു. അയ്യൂബ് നബി അലൈഹിസ്സലാം ആരോടാ പ്രാർത്ഥിക്കുന്നത്? അയ്യൂബ് നബി അലൈഹിസ്സലാം മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ ബറക്കത്ത് കൊണ്ട് പ്രാർത്ഥിച്ചോ? മുൻകഴിഞ്ഞ പ്രവാചകന്മാരെ മധ്യവർത്തിയാക്കി പ്രാർത്ഥിച്ചോ? മുൻകഴിഞ്ഞ പ്രവാചകന്മാരോട് ഇസ്തിഗാസ നടത്തിയോ? ഇല്ല. അയ്യൂബ് നബി അലൈഹിസ്സലാം ആ പ്രയാസത്തിന്റെ സമയത്ത് പ്രാർത്ഥിക്കുന്നത് വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ളുർറു വഅൻത അർഹമുർ റാഹിമീൻ. വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു, അയ്യൂബ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച സന്ദർഭം എന്താണ് പ്രാർത്ഥിക്കുന്നത്? അന്നീ മസ്സനിയൽ ളുർറു, അല്ലാഹുവേ എനിക്ക് പ്രയാസം ബാധിച്ചിട്ടുണ്ട്, പ്രശ്നമില്ല. വഅൻത അർഹമുർ റാഹിമീൻ, അല്ലാഹുവേ നീയാണല്ലോ കരുണ ചൊരിയുന്നവരിൽ ഏറ്റവും നന്നായി കരുണ ചൊരിയുന്നവൻ, അല്ലാഹുവേ നീയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അയ്യൂബ് നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുകയും ഫസ്തജബ്നാ ലഹു ഫകശഫ്നാ മാ ബിഹി മിൻ ളുജ്ജിൻ, അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അയ്യൂബ് നബി അലൈഹിസ്സലാമയുടെ ദുരിതം നീക്കി കൊടുക്കുകയും അയ്യൂബ് നബി അലൈഹിസ്സലാമക്ക് അല്ലാഹു ഉത്തരം നൽകുകയും വആതൈനാഹു അഹ്ലഹു വമിസ്ലഹും മഅഹും റഹ്മതൻ മിൻ ഇൻദിനാ വദിക്റാ ലിൽ ആബിദീൻ. ആ അയ്യൂബ് നബി അലൈഹിസ്സലാമക്ക് നഷ്ടപ്പെട്ടു പോയ കുടുംബത്തെ അല്ലാഹു നൽകി എന്ന് മാത്രമല്ല, ആ സമ്പത്ത് ഇരട്ടി ഇരട്ടിയായി കൊണ്ട് നൽകി. റഹ്മത്തം മിൻ ഇൻദിനാ, അത് നമ്മിൽ നിന്നുള്ള കാരുണ്യമാണ്. നമ്മൾ ആരോടാണ് പ്രിയപ്പെട്ടവരെ കാരുണ്യത്തിന് വേണ്ടി നാം തേടുന്നത്? ആരോടാണ്? മത്സ്യബന്ധനത്തിന്റെ സമയത്ത് കാരുണ്യത്തിന് ആരോടാണ് തേടുന്നത്? കടബാധ്യത വീടിക്കിട്ടേണ്ട കാരുണ്യത്തിന് ആരോടാണ് തേടേണ്ടത്? മക്കളുടെ പഠനത്തിനുള്ള കാരുണ്യത്തിന് ആരോടാണ് നാം തേടുന്നത്? നമ്മുടെ മനസ്സിലേക്ക് വരുന്ന അസൂയയും അഹങ്കാരവും ഇല്ലാതാക്കാൻ നാം തേടുന്നത് ആരോടാണ് പ്രിയപ്പെട്ടവരെ? ഈ വിശ്വാസം എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നതാണോ എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അയ്യൂബ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നത് ആരോടാണ്? അല്ലാഹുവിനോടാണ്. ഇനി നാം ആലോചിച്ചു നോക്കൂ, ഒരു സാഗരത്തിന്റെ ഒരു കടലോരത്ത് താമസിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാകില്ലേ, നീനവ എന്ന പ്രദേശത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല യൂനുസ് നബി അലൈഹിസ്സലാമയെ പ്രബോധനത്തിന് വേണ്ടി പറഞ്ഞയക്കുകയാണ്. അദ്ദേഹത്തിൽ വിശ്വസിക്കാൻ ആളുകൾ മടിച്ചു നിൽക്കുന്ന ഒരു സന്ദർഭം. യൂനുസ് നബി അലൈഹിസ്സലാം അതാ തിരിച്ചു വരുന്നു. അദ്ദേഹം തിരിച്ചു വരുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണം അദ്ദേഹത്തിനുണ്ടായി. ആ പരീക്ഷണം എന്ന് പറയുന്നത് ആ വലിയ കപ്പലിൽ നിന്ന് യൂനുസ് നബി അലൈഹിസ്സലാമെ എടുത്തുകൊണ്ട് പുറത്തേക്കിടുക എന്ന ഒരു കാര്യത്തിൽ എല്ലാവരും ഏകോപിക്കുന്നു. അങ്ങനെ യൂനുസ് നബി അലൈഹിസ്സലാമയെ ആ കപ്പലിൽ നിന്നെടുത്ത് ആ സാഗരത്തിലേക്ക്, ആ കടലിലേക്ക് വലിച്ചെറിയുന്നു. വിശുദ്ധ ഖുർആൻ പറയുന്നു, വദന്നൂനി ഇദ്ദഹബ മുഗാദിബൻ അല്ലൻ നഖ്ദിറ അലൈഹി. ദന്നൂൻ എന്ന് പറയുന്ന യൂനുസ് നബി അലൈഹിസ്സലാം കോപിഷ്ഠനായി കൊണ്ട് ആ നീനവ എന്ന പ്രദേശത്ത് നിന്ന് തിരിച്ചു വന്നപ്പോ ഫളന്ന, അവൻ വിചാരിക്കുന്നുണ്ടോ, അന്നൻ അല്ലൻ നഖ്ദിറ അലൈഹി, അവനെ പിടികൂടാൻ എനിക്ക് കഴിയില്ല എന്ന് വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ അള്ളാഹു പിടികൂടിയപ്പോ ആ സാഗരത്തിൽ അകപ്പെട്ടു എന്ന് മാത്രമല്ല, ആ സാഗരത്തിലുള്ള വലിയ ഒരു മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ട സമയത്ത് യൂനുസ് നബി അലൈഹിസ്സലാം ആരോടാ പ്രാർത്ഥിക്കുന്നത്? ഏതെങ്കിലും ഒരു പ്രവാചകന്മാരോട് പ്രാർത്ഥിച്ചോ? മുൻകഴിഞ്ഞ പ്രവാചകന്മാരെ മധ്യവർത്തിയാക്കിയോ? ഏതെങ്കിലും ഇങ്ങനെയുള്ള പ്രവാചകന്മാരോട് ഇസ്തിഗാസ നടത്തിയോ? ഇല്ല. ഫനാദാ ഫിൽ ളുലുമാത്ത്. ആ മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ചുകൊണ്ട്, ആ ഇരുട്ടറയിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, അല്ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുവേ നീ അല്ലാതെ ഒരു ആരാധനയില്ലല്ലോ, റബ്ബേ നീ അല്ലാതെ ഒരു സഹായം തേടാൻ ഒരാളില്ലല്ലോ, അല്ലാഹുവേ പ്രാർത്ഥിക്കാൻ നീ അല്ലാതെ മറ്റാരുമില്ലല്ലോ. അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക, പടച്ചവനെ നീ എത്ര പരിശുദ്ധനാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, അല്ലാഹുവേ ഞാൻ അക്രമം ചെയ്തിട്ടുണ്ട് പടച്ചവനെ, അതുകൊണ്ട് എന്നെ രക്ഷപ്പെടുത്തണം റബ്ബേ എന്ന് യൂനുസ് നബി അലൈഹിസ്സലാം പ്രിയപ്പെട്ടവരെ ആരോടാ പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. ഫസ്തജബ്നാ ലഹു, അങ്ങനെ യൂനുസ് നബി അലൈഹിസ്സലാമിനെ നാം രക്ഷപ്പെടുത്തി. വനജ്ജൈനാഹു മിനൽ ഗമ്മി, ആ സാഗരത്തിൽ നിന്ന് യൂനുസിനെ നാം രക്ഷപ്പെടുത്തി. വകദാലിക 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 നുൻജിൽ മുഅ്മിനീൻ, വിശ്വാസികളെ ഇതുപോലെ ഏതൊരു പരീക്ഷണമാകട്ടെ, ഒരു സാഗരത്തിൽ ഒരു മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം റബ്ബിനോട് പ്രാർത്ഥിച്ച് റബ്ബ് രക്ഷപ്പെടുത്തിയിട്ടുണ്ടോ? വകദാലിക നുൻജിൽ മുഅ്മിനീൻ, ഇങ്ങനെ റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ റബ്ബ് രക്ഷപ്പെടുത്തും. ആരോടാ പ്രാർത്ഥിക്കേണ്ടത്? ആരോടാ സഹായം തേടേണ്ടത്? അള്ളാഹുവിനോടാണ് സഹായം തേടേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രവാചകന്മാരുടെ പ്രാർത്ഥന, പ്രവാചകന്മാരുടെ സഹായതേട്ടം അത് അള്ളാഹുവിനോട് മാത്രമായിരുന്നു.